മനസ്സിന്റെ കെട്ടുകളഴിക്കാം. സത്സംഗം എന്ന് വെച്ചാൽ യാഥാർത്ഥ്യവുമായുള്ള കൂട്ടാണ്, സത്യവുമായുള്ള സമ്പർക്കമാണ്. അർത്ഥമൊന്നും പിടികിട്ടാത്ത സങ്കീർണമായ കുറെ ഗീതങ്ങൾ ആലപിച്ചാൽ മാത്രം സത്സംഗം അതാവില്ല. സംഗീതം അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. രണ്ടാമത്തെ ഭാഗം അതിൻ്റെ യുക്തി മനസ്സിലാക്കുക എന്നതാണ്. മൂന്നാമത്തെ ഭാഗമാകട്ടെ ഗാഢമായ ധ്യാനത്തിൽ വിശ്രാന്തി കൊണ്ട് സ്വന്തം സ്വത്വത്തോട് ചേർന്നിരിക്കുക എന്നതും. ഏതാണ് ശരിയായ കൂട്ട്? ഏത് പ്രശ്നവും നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ എത്രയോ നിസ്സാരമാണ് എന്ന ബോധ്യമുളവാക്കി മനസ്സിന് ലാഘവത്വം തരുന്നത് ഏതാണോ അത്. ഒരു പ്രശ്നത്തെ പെരുപ്പിച്ചു കാട്ടുന്ന കൂട്ട് സത്സംഗമല്ല. മറ്റുള്ളവർ എന്ത് കരുതുമെന്ന തോന്നലുപേക്ഷിച്ച് ആധികാരികമായ രീതിയിൽ വർത്തിക്കാൻ സാധിക്കുന്ന ഇടമാണ് സത്സംഗം. സാധാരണഗതിയിൽ ആഘോഷത്തിൽ ഏർപ്പെടുന്നവർ അഗാധത്തിലേക്ക് കടന്നു ചെല്ലാറില്ല. ഗാഢ നിശബ്ദത അനുഭവിക്കുന്നവരാവട്ടെ ആഘോഷിക്കാറുമില്ല. എന്നാൽ സത്സംഗം സംഭവിക്കുന്നത് നിശബ്ദതയ്ക്കും ആഘോഷത്തിനും ഒരേ സമയം വില കൽപ്പിക്കുമ്പോഴാണ്. സംഗീതത്തിന്റെ ലക്ഷ്യം നിങ്ങളുടെ അഗാധതയിൽ നിശബ്ദതയുളവാക്കുകയാണ്. നിശബ്ദതയുടെ ലക്ഷ്യമാവട്ടെ ജീവിതത്തിന് ചടുലത നൽകുകയെന്നതും. സംഗീതം ലയയോഗമാണ്. ലയം എന്ന് വെച്ചാൽ അലിഞ്ഞു ചേരുക എന്നർത്ഥം. ഇതാണ് സമാധിയുടെ ഏറ്റവും ഉന്നതമായ രൂപം, അതായത് ദൈവീകതയുമായുള്ള സാമ്യം. ശബ്ദം ഊർജത്തിന്റെ ഒരു രൂപമാണ്. നിങ്ങളുടെ ശരീരം മുഴുവൻ രൂപപ്പെട്ടിരിക്കുന്നത് പരമാണുക്കളെ കൊണ്ടാണ്. ഭജനകൾ ആലപിക്കുമ്പോൾ ശബ്ദോർജത്തിന്റെ തരംഗങ്ങൾ ശരീരത്തിന്റെ ഓരോ കണത്തിലും ആഗിരണം ചെയ്യപ്പെടുന്നു. ഒരു മൈക്രോഫോൺ ശബ്ദവീചികളെ വലിച്ചെടുത്ത് അതിൻ്റെ വൈദ്യുതിയാക്കി മാറ്റുന്നത് പോലെ തന്നെ ശരീരം തരംഗങ്ങളെ വലിച്ചെടുത്ത് ബോധമാക്കി മാറ്റുന്നു. നിങ്ങളിരുന്ന് പരദൂഷണമോ അലറി വിളിക്കുന്ന സംഗീതമോ കേൾക്കുകയാണെങ്കിൽ ശരീരം വലിച്ചെടുക്കും. അതോ പക്ഷെ നല്ലൊരു അനുഭവം തരില്ല. ജ്ഞാനത്തെക്കുറിച്ച് ശ്രവിക്കുമ്പോൾ, ഹൃദയത്തിൽ തൊട്ട് നാമോച്ചാരണം ചെയ്യുമ്പോൾ നിങ്ങളുടെ ബോധം ഉയർച്ചയെ പ്രാപിക്കും.
അതായത് നിങ്ങൾ സത്സംഗത്തിലിരിക്കുമ്പോൾ ദേഹം ഊർജത്തിൽ കുതിർന്ന് സമ്പൂർണ്ണ മാറ്റം സംഭവിക്കുന്നു. ഈ സത്യവുമായുള്ള ചേർച്ച നിങ്ങളിൽ ഊർജത്തിന്റെ തിരി കൊളുത്തുന്നു, ബോധത്തെ ഉയർത്തുന്നു. കാരണം ശബ്ദോർജം വളരെ എളുപ്പത്തിൽ മനസ്സിലേക്ക് കടന്നു ചെല്ലും. ദേഹം 5 ഭൂതങ്ങളെ കൊണ്ടാണ് രൂപം കൊണ്ടിരിക്കുന്നത്. പഞ്ചഭൂതങ്ങൾ: ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം. ആകാശത്തിന്റെ സ്വഭാവമാണ് ശബ്ദം. ശബ്ദം യോജിപ്പിക്കും. നിങ്ങളുടെ ദേഹത്തിന്റെ ഇടം മുഴുവൻ ശബ്ദം പ്രതിധ്വനി കൊള്ളുന്നു. അങ്ങനെയാണ് മനസ്സും ബോധവും രൂപം കൊള്ളുന്നത്. നമ്മുടെ മനസ്സും ബോധവും വളരെ പ്രാചീനമാണ്. ആയിരക്കണക്കിന് വർഷം പ്രായമുള്ളത്. ബോധത്തിന്റെ വ്യത്യസ്തമായ അടരുകളിലേക്ക് പോകുമ്പോൾ വ്യത്യസ്ത ഭാഷകളുടെ സാന്നിധ്യമുണ്ട്. ഏറ്റവും പ്രാചീനമായ തലത്തിലുള്ള ബോധത്തിന് ലോകത്തിലെ ഏറ്റവും പ്രാചീനമായ ഭാഷ മനസ്സിലാക്കാൻ സാധിക്കും, സംസ്കൃതം. നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴും ഓരോന്ന് ആലോചിക്കുമ്പോഴും സംസാരിക്കുമ്പോഴുമൊക്കെ ഓരോ മനസ്സും വ്യത്യസ്ത രീതിയിലാണ് ചിന്തിക്കുന്നത്. ആരും ഒരേപോലെ ചിന്തിക്കുന്നില്ല. എന്നാൽ സംസ്കൃതത്തിലുള്ള ഭജനകൾ ആലപിക്കുമ്പോൾ പ്രാചീനമായ മനസ്സ് ആ പഴയ ഗീതങ്ങളുടെ ഭാവങ്ങൾ തിരിച്ചറിയുന്നു. നമ്മുടെ ബോധം സംയോജനപ്പെടുകയാണ്. ആഴത്തിലെവിടെയോ പങ്കിടൽ സംഭവിക്കുകയാണ്. മാത്രമല്ല, ഭജനകളും മന്ത്രങ്ങളും മനസ്സിൽ ആഴത്തിലുള്ള അടയാളങ്ങൾ ശേഷിപ്പിക്കുന്നു. അവ ദീർഘകാലം അവിടെ പതിഞ്ഞു കിടക്കും. അതൊരു ബ്രഷ് പോലെയാണ്. അതിൻ്റെ ഓരോ നാരും ഒത്തുചേർന്നാൽ മനസ്സിൻ്റെ കെട്ടുകൾ അഴിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ചില പദങ്ങളുടെ അർത്ഥം മനസ്സിലായില്ലെങ്കിലും നമ്മളവ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. അവ ഉരുവിടുന്നത് കൊണ്ട് തന്നെ ശുഭകരമായ ഫലമുണ്ടാവും. അർത്ഥമല്ല പ്രധാനം, ശബ്ദം മാത്രം മതി. നമ്മൾ പാടുമ്പോൾ എത്രമാത്രം പാടി, എവിടെയാണ് പാടുന്നത് എന്ന് നോക്കേണ്ട കാര്യമില്ല.
കണ്ണടച്ച് സംഗീതവുമായി, ആ ശബ്ദവുമായി താതാത്മ്യം പ്രാപിക്കുക. ഭജനയിലൂടെ നിങ്ങൾ ആകാശവുമായി വിലയം പ്രാപിക്കുകയാണ്. നമ്മൾ സാധാരണ കരുതാറ് ഭജന എന്ന് വെച്ചാൽ പാട്ടുപാടൽ മാത്രമാണ് എന്നാണ്. കാര്യം അങ്ങനെയല്ല. ഭജന എന്ന് വെച്ചാൽ പങ്കിടലാണ്. ദൈവം സ്നേഹമാണ്. അതിൽ പൂത്തുലയുമ്പോൾ നിങ്ങൾ ആ സ്നേഹം പങ്കിടുന്നു. ദൈവം സഹാനുഭൂതിയാണ്. സഹാനുഭൂതിയുള്ളവനാകുമ്പോൾ നിങ്ങൾ ഭജനയിലാണ്. മനസ്സ് 100 ശകലങ്ങളായി ചിതറിക്കിടക്കുമ്പോൾ കഷ്ടതയുണ്ടാകും. ആ മനസ്സ് തന്നെ അതെല്ലാം ഒന്നിച്ചു ചേരുമ്പോൾ ഒരൊറ്റ ഏകകമായി മാറുന്നു. അപ്പോൾ ആനന്ദമായി. സത്സംഗത്തിലിരിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ നിങ്ങളാ ആന്തരിക സംഗീതത്തിന്റെ പ്രഭാവത്തിലേക്ക്, സർവാശ്ലേഷിയായ ആനന്ദത്തിലേക്ക് സ്വയം അടുക്കുകയാണ്. ബോധം സംയോജിതവും ഏകവുമായി തീരുന്ന അവസ്ഥയെയാണ് ആനന്ദമെന്ന് വിളിക്കുന്നത്. പ്രകൃതിക്ക് ഒരു താളമുണ്ട്. നമ്മുടെ ശരീരത്തിന് ഒരു താളമുണ്ട്. ജ്ഞാനവും ധ്യാനവും സംഗീതവും ഒരേ താളത്തിലാവുമ്പോൾ ജീവിതം ലയബദ്ധമായി മാറുന്നു. നമ്മുടെ താളം പ്രകൃതിയോട് ചേർന്നതാവുമ്പോൾ ജീവിതം അതിസുന്ദരമായ ഒരു അനുഭവമായി മാറുന്നു. തെറ്റുകളിൽ നിന്ന് പഠിക്കൂ. ഈയിടെ ഒരു ഭക്തൻ പറഞ്ഞു, ഞാൻ വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ പൊറുക്കണേ. എന്തിനാണ് പൊറുക്കുന്നത്? നിങ്ങൾക്ക് എവിടെയോ നോവുന്നുണ്ട്, അത് ഒഴിവായി കിട്ടണം. അതിനുവേണ്ടിയല്ലേ ക്ഷമ ചോദിക്കുന്നത്. ആ നോവ് അവിടെ നിൽക്കട്ടെ. അത് തെറ്റ് വീണ്ടും ആവർത്തിക്കുന്നതിൽ നിന്നും നിങ്ങളെ കാക്കും. മാപ്പ് നൽകിയാൽ ആ നോവ് ഇല്ലാതാവും. നിങ്ങൾ തെറ്റാവർത്തിക്കുകയും ചെയ്യും. എന്നാൽ ഒരു തെറ്റ് തെറ്റാണ് എന്ന് എങ്ങനെ തിരിച്ചറിയാം? ഉള്ളിൽ ഒരു നോവുണ്ടാകുന്നത് എന്തോ അതാണ് തെറ്റ്. ആ നോവ് മനസാക്ഷിയെ നുള്ളുകയാണ്. അത് തെറ്റാവർത്തിക്കാൻ അനുവദിക്കില്ല. ആ നോവിനെ കൊണ്ടു നടന്നോളൂ. കുറ്റബോധത്തെ അരുത്.
സൂക്ഷ്മമായ ഒരു ബാലൻസാണത്. കുറ്റബോധം ഒരു പ്രത്യേക പ്രവൃത്തിയെ ചൊല്ലിയുള്ളതാണ്. മനസാക്ഷിയുടെ നോവാകട്ടെ ഒരു പ്രത്യേക ഫലത്തെ ചൊല്ലിയുള്ളതും. നിങ്ങൾ എന്തു ചെയ്തു എന്നതിനെ ചൊല്ലി മാത്രമേ നിങ്ങൾക്ക് കുറ്റബോധം തോന്നാൻ പറ്റൂ. നിങ്ങൾക്ക് പുറമെ എന്തു സംഭവിച്ചു എന്നതിനെ ചൊല്ലിയല്ല. എന്നാൽ സംഭവിച്ചത് എന്തുമാവട്ടെ, അതിന് കാരണം നിങ്ങളോ മറ്റാരെങ്കിലുമോ ആവട്ടെ, ഉള്ളിൽ നോവുണ്ടാക്കാൻ അതിന് കഴിയും. വിവേകബുദ്ധിയിലൂടെ നിങ്ങൾക്ക് കുറ്റബോധത്തെ മറികടക്കാം. മനസ്സിന്റെയും ബോധത്തിന്റെയും പ്രകൃതം മനസ്സിലാക്കുന്നതിലൂടെ, കാര്യത്തെ കൂടുതൽ വിശാലമായ കാഴ്ചപ്പാടിൽ കാണുന്നതിലൂടെ സ്വന്തം തെറ്റുകളിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കാം. പക്ഷേ പഠിക്കുന്നത് ബുദ്ധിയുടെ തലത്തിലാണ്. നിങ്ങൾ അനുഭവിക്കുന്ന നോവാകട്ടെ വികാരത്തിന്റെ തലത്തിലാണ്. വികാരങ്ങളുടെ പ്രേരണ ബുദ്ധിയുടേതിനേക്കാൾ ശക്തമാണ്. അത് കാരണം തെറ്റാവർത്തിക്കാൻ ആ നോവ് അനുവദിക്കില്ല. എന്നാൽ നിങ്ങളെ നയിക്കുന്നത് വികാരങ്ങൾ മാത്രമായാൽ പോരാ. വികാരങ്ങൾക്കുള്ള ബ്രേക്ക് ആയാണ് നിങ്ങളുടെ ബുദ്ധി പ്രവർത്തിക്കുന്നത്. ഉള്ളിലെ നോവ് അനുഭവിക്കൂ. സംഭവിച്ചത് നിങ്ങളുടെ കഴിവിന് അപ്പുറത്തായിരുന്നു എന്ന അവബോധം സൃഷ്ടിക്കാൻ ആ നോവിന് സാധിക്കും. ആ അവബോധം നിങ്ങളെ സ്വയം സമർപ്പണത്തിലേക്ക് കൊണ്ടുവരും. ആ സമർപ്പണമാവട്ടെ നിങ്ങളെ കുറ്റബോധത്തിൽ നിന്ന് മുക്തനാക്കും. നോവിൽ നിന്ന് അവബോധത്തിലേക്ക്, സമർപ്പണത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക്, ഇങ്ങനെയാണ് ഈ മാറ്റത്തിന്റെ പടവുകൾ. തെറ്റിനെ തെറ്റായി കാണാത്തവർ അനുഗ്രഹീതരാണ്. സ്വന്തം തെറ്റ് കാണാതിരിക്കുക എന്നത് വിഷമകരമാണ്. പുറമേക്ക് നിങ്ങൾ സ്വയം ന്യായീകരിക്കാം, അല്ലെങ്കിൽ സ്വന്തം നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമിക്കാം. എന്നാൽ ചെയ്ത തെറ്റ് മനസാക്ഷിയെ കുത്തി നോവിക്കും. സ്വയം ന്യായീകരിക്കാതിരിക്കൂ. പകരം ആ തെറ്റ് ഏൽപ്പിച്ച നോവ് അനുഭവിക്കൂ. ആ നോവ് തന്നെ നിങ്ങളെ തെറ്റിൽ നിന്ന് പുറത്തു കടത്തും.
കാലം ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കഷ്ടത കൊണ്ടുവരുന്നത് എന്തോ അതാണ് തെറ്റ്. പിന്നെ എന്തിനാണ് ഒരാൾ അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുന്നത്? നിങ്ങൾ മറ്റൊരാളുടെ തെറ്റ് ചൂണ്ടിക്കാട്ടുമ്പോൾ അയാൾ നിങ്ങളിൽ നിന്ന് അന്യനാണ് എന്ന് കരുതാറുണ്ടോ? ചെയ്ത തെറ്റ് ചൂണ്ടി കാട്ടിക്കൊണ്ടിരിക്കുകയല്ലാതെ അയാളെ സ്വന്തം ഭാഗം തന്നെയായി കരുതാറുണ്ടോ? നിങ്ങൾ ഒരാൾക്ക് അയാളുടെ തെറ്റ് കാണിച്ചു കൊടുക്കുമ്പോൾ അയാളുടെ മാനസിക സംഘർഷം കൂടുകയാണോ ചെയ്യുന്നത്? അതോ അയാളിൽ അത് കൂടുതൽ അവബോധം സൃഷ്ടിക്കുകയാണോ? പലപ്പോഴും ആവശ്യമുള്ളപ്പോഴല്ല നമ്മൾ ഒരാളുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കാറ്. എന്നാൽ കാലവും നേരവും നോക്കി തെറ്റ് ചൂണ്ടി കാണിക്കാതിരിക്കുന്നതും തെറ്റാണ്. പുതുതായി ഒരു തെറ്റ് വരുത്തുമ്പോൾ അത് ഒരു തെറ്റല്ല, പകരം അത് വിലയേറിയ ഒരു പാഠമാണ്. എന്നാൽ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുകയാണെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. തെറ്റിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് കൈവന്ന ഒരു വിലപ്പെട്ട പാഠം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. ചെയ്ത തെറ്റിനെ ചൊല്ലി വിലപിക്കാതിരിക്കുക. അതിൽ നിന്ന് പാഠം പഠിച്ചാൽ മാത്രം മതി. നിങ്ങൾ വിലയിരുത്തപ്പെടുന്നത് നിങ്ങളുടെ തെറ്റുകളെ വെച്ചല്ല, നിങ്ങളുടെ ഗുണങ്ങളെ വെച്ചാണ്. തെറ്റുകൾ ഭൂമിയുടേതാണ്, ഗുണങ്ങളാവട്ടെ ദൈവീകവും. ഒരു ദിവസം ഒരാൾ ഒരു തെറ്റ് ചെയ്തു. നമ്മുടെ guruji അയാളോട് ചോദിച്ചു, എന്ത് ശിക്ഷയാണ് ഞാൻ താങ്കൾക്ക് നൽകേണ്ടത്? അയാൾ പറഞ്ഞു, അയ്യോ guruji, ശിക്ഷയൊന്നും വേണ്ട, ഇനി ഞാൻ തെറ്റു ചെയ്യില്ല. സ്വല്പം കഴിഞ്ഞ് വേറെന്തോ തെറ്റ് ചെയ്ത മറ്റൊരാളോട് guruji ചോദിച്ചു, ആട്ടെ, താങ്കൾക്ക് ഞാൻ എന്ത് ശിക്ഷ നൽകണം? വിടർന്ന പുഞ്ചിരിയോടെ അയാൾ പറഞ്ഞു, എന്ത് ശിക്ഷയുമാവട്ടെ guruji. ഇത് കേട്ടപ്പോൾ guruji എല്ലാവർക്കും നേരെ തിരിഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കണ്ടില്ലേ എൻ്റെ സ്നേഹത്തെക്കുറിച്ച് അയാൾക്കുള്ള ആത്മവിശ്വാസം? അത് കാരണം ഒരു ശിക്ഷയെയും പേടിയില്ല. സ്നേഹം എവിടെയുണ്ടോ അവിടെ ഭയമില്ല. സ്നേഹം ശിക്ഷിക്കുന്നതിനെക്കുറിച്ച് ഭയപ്പെടാതിരിക്കൂ. അവന് നിങ്ങളോട് സ്നേഹത്തിൽ വിശ്വാസമർപ്പിക്കൂ. അപ്പോൾ നിങ്ങളോടുള്ള സ്നേഹത്തിൽ വിശ്വാസമർപ്പിക്കുമ്പോൾ അവൻ്റെ തെറ്റുകൾ തിരുത്തപ്പെടും.